ഹജ്ജിനും ഉംറയ്ക്കും അതിൻ്റെ പരിപൂർണതയിൽ എത്തുന്നത് എപ്പോഴാണ്? അള്ളാഹു അതിൽ നിന്ന് സ്വർഗം നമുക്ക് നൽകുന്നത് എപ്പോഴാണ്? ഒരാൾ ഹജ്ജ് ചെയ്യാൻ വേണ്ടി പോയി, ഉംറ ചെയ്യാൻ വേണ്ടി പോയി, അവൻ്റെ ഹജ്ജ് ഉംറ ലക്ഷ്യം പൂർത്തീകരിയാകുന്നത് എപ്പോഴാണ് എന്നാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്നാമതായി മുരീദല്ലിൻ നുസുഖി. ഒന്ന് മുരീദല്ലിൻ നുസുഖി, അവൻ പോകുന്നതിൻ്റെ ഉദ്ദേശം ആരാധനാ കർമ്മങ്ങൾ മാത്രമാവുക, മറ്റൊരു ലക്ഷ്യവും അവനിക്കുണ്ടാവരുത്. കച്ചവടം അവൻ്റെ ലക്ഷ്യത്തിലുണ്ടാവരുത്, അവൻ്റെ മക്കളെ കാണാൻ പോവുക ലക്ഷ്യത്തിലുണ്ടാവരുത്, അതുപോലുള്ള മറ്റേത് കാര്യമായാലും മറ്റൊരു ലക്ഷ്യവും ഉണ്ടാവരുത്. മുരീദല്ലിനുസുക്കി, അവനിക്ക് ഒരേ ഒരു ലക്ഷ്യം, ഇലല്ലാഹി, അള്ളാഹുവിലേക്ക് അടുക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമേ അവനിക്ക് ഉണ്ടാകാൻ പറ്റുള്ളൂ. അവൻ അള്ളാഹുവിൻ്റെ അതിഥിയാണ്, അള്ളാഹു വിളിച്ചിട്ട് പോകുന്നവനാണ് അവൻ. ആ ഒരു ലക്ഷ്യത്തോടുകൂടെ അള്ളാഹുവിലേക്കുള്ളൊരു യാത്ര, ഇലാഹായ റബ്ബിലേക്ക് ഹൃദയം കൊണ്ടൊരു യാത്ര, ആ യാത്രയായിരിക്കണം യഥാർത്ഥത്തിൽ ഹജ്ജും ഉംറയും കൊണ്ടുണ്ടാവേണ്ടത്. അങ്ങനത്തെ യാത്രയാവണം. അതാണ് ഒന്നാമതായി പറഞ്ഞത് മുരീദല്ലിന്നുസുഖി. അവൻ്റെ ആരാധന, അവൻ്റെ ലക്ഷ്യം, അവൻ്റെ ഉദ്ദേശം ആരാധന മാത്രമായിരിക്കണം, മറ്റൊരു ലക്ഷ്യവും അവനിക്കുണ്ടാവാൻ പാടില്ല. അവൻ്റെ ലക്ഷ്യം ഇലാഹായ റബ്ബ് മാത്രമായിരിക്കണം. രണ്ടാമത്തത് മുഅല്ലിമൻ ലിഹുർമത്തിഹി, വമുഅല്ലിമൻ ലിഹുർമത്തിഹി, അവൻ പോകുന്ന സ്ഥലത്തിനെ പറ്റി അവനക്കൊരു ധാരണ വേണം. അവൻ പോകുന്നത് പരിശുദ്ധ കഅബയിലേക്കാണ്, ഇബ്രാഹിം മഖാമിലേക്കാണ്, അതുപോലെ തന്നെ സഫ മർവ മലകളിലേക്കാണ്, അറഫ മൈതാനിയിലേക്കാണ് എന്നുള്ള ബോധം. ആ പരിശുദ്ധ കഅബ കാണുമ്പോൾ ഈ കഅബ പരിശുദ്ധ മഹാനാകുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാമും കൂടി നിർമ്മിച്ച പരിശുദ്ധ ഭവനമാണ് എന്നുള്ള ബോധം അവൻ്റെ കൽബിൽ ഉണ്ടാവണം. ആ കഅബയിലേക്ക് നോക്കി നിന്നാൽ അള്ളാഹു പ്രതിഫലം നൽകും എന്നുള്ള ബോധം അവനിക്കുണ്ടാവണം. വത്തഖദു മഖാമ ഇബ്രാഹിമ മുസല്ല, ഈ ഇബ്രാഹിം മഖാമിന്റെ ബാക്കിൽ നിസ്കരിച്ചാൽ അള്ളാഹു പ്രത്യേകം പ്രതിഫലം നൽകും. ഈ പള്ളി മസ്ജിദുൽ ഹറാം എന്നുള്ള ഈ പള്ളി, ഈ പള്ളിക്ക് അള്ളാഹു ഒരുപാട് ശ്രേഷ്ഠതകൾ നൽകിയിട്ടുണ്ട്. ഇവിടെ നിസ്കരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രതിഫലങ്ങൾ അള്ളാഹു നൽകുന്നുണ്ട് എന്നുള്ള ബോധ്യം അവനിക്ക് വേണം. ആ പോകുന്ന സ്ഥലത്തിനെ പറ്റി അവനിക്ക് കൃത്യമായ ബോധം വേണം. എങ്ങനെയെങ്കിലും കയറി മണ്ടി ചെല്ലേണ്ട സ്ഥലമല്ല പരിശുദ്ധ makkah, പരിശുദ്ധ കഅബ എന്ന് പറഞ്ഞാൽ. ആ സ്ഥലത്തിനെ പറ്റിയുള്ള ബഹുമാനം, ആദരവ് അവൻ്റെ ഉള്ളിലുണ്ടായിരിക്കണം. മൂന്നാമതായി ആരിഫല്ലി ഹക്കിഹി, അവൻ എന്തൊക്കെ ചെയ്യണം, തവാഫ് എപ്പോൾ ചെയ്യണം, അറഫയിൽ എപ്പോൾ നിൽക്കണം, എപ്പോൾ സഅയി ചെയ്യണം, മുടി കളയേണ്ട എപ്പോഴാണ്, ഇഹ്റാം കെട്ടേണ്ടത് എപ്പോഴാണ്, ഇങ്ങനെ തുടങ്ങി സകല കാര്യങ്ങളെ കുറിച്ചും അവനിക്ക് കൃത്യമായ ബോധ്യം വേണം. ഒന്നും അറിയാതെ അങ്ങോട്ട് ചെയ്യ ചെല്ലരുത്.
ഇഹ്റാം കെട്ടൽ എപ്പോഴാണ്, തവാഫ് ചെയ്യേണ്ടത് എപ്പോഴാണ്, അറഫയിൽ നിൽക്കേണ്ടത് എപ്പോഴാണ്, സഅി ചെയ്യേണ്ടത് എപ്പോഴാണ്, മുടി കളയേണ്ടത് എപ്പോഴാണ്, ഇങ്ങനെ കൃത്യമായി ഹജ്ജിനെക്കുറിച്ചും ഉംറയെക്കുറിച്ചും, ഉംറക്ക് പോകുന്നവരാണെങ്കിൽ ഉംറയെക്കുറിച്ച്, ഹജ്ജിന് പോകുന്നവരാണെങ്കിൽ ഹജ്ജിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണ, കൃത്യമായൊരു ബോധ്യം അവർക്കുണ്ടാകണമെന്നാണ്. മൂന്ന നാലാമതായി മുത്തഖർരിബൻ ഇലല്ലാഹ്, അവൻ്റെ പോക്ക് കൊണ്ട് ഒരൊറ്റ ഉദ്ദേശം മുത്തഖർരിബൻ ഇലല്ലാഹി, അള്ളാഹുവിലേക്ക് അടുക്കണം. വേറൊരു ഉദ്ദേശവും വേണ്ട, വേറൊരു ലക്ഷ്യവുമില്ല, അള്ളാഹുവിലേക്ക് അടുക്കുക. എൻ്റെ മനസ്സിലുള്ള ഹൃദയത്തിലുള്ള പത്തറുപത് കൊല്ലം ജീവിച്ചല്ലോ, ഈ അറുപത് കൊല്ലവും ചെയ്തു കൂട്ടിയ സകല ദോഷവും കഴുകിക്കളഞ്ഞ് ഉമ്മ പെറ്റ കുഞ്ഞിൻ്റെ ഹൃദയം പോലെ ഹൃദയമായി ഇനി റബ്ബും ഞാനുമായുള്ള ജീവിതമാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായ അള്ളാഹുവിലേക്ക് ഞാനിതാ അടുത്തിരിക്കുന്നു, ഞാനിതാ എത്തിയിരിക്കുന്നു എന്ന ഹൃദയ ചിന്ത അവനിലേക്ക് വരികയും അവൻ്റെ ലക്ഷ്യം ഒന്നേ ഒന്ന് മാത്രമാവുക, മുത്തഖർരിബൻ ഇലല്ലാഹ്, അള്ളാഹുവിലേക്കുള്ള അടുക്കൽ, മറ്റൊരു ലക്ഷ്യവും അവനിക്കില്ലാതിരിക്കുക. ഈ നാല് കാര്യങ്ങൾ ഒരാൾക്കുണ്ടായാൽ കാന ആമിന യൗമൽ ഖിയാമ, അവൻ ഖിയാമത്ത് നാളിൽ വിജയിച്ചവനായി, സ്വർഗം നേടിയവനായി. ഹജ്ജ് കൊണ്ട് അല്ലെങ്കിൽ ഉംറ കൊണ്ട് ലക്ഷ്യം പൂർത്തീകരിച്ചവൻ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചവനാണ് എന്ന് മഹാന്മാർ. അള്ളാഹു സുബ്ഹാനഹു തആല പരിപൂർണമായ രീതിയിൽ hajj umra നിർവഹിക്കുവാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞത് നാലു കാര്യങ്ങൾ. ഈ നാല് കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ്റെ ഹജ്ജ് കൊണ്ട് ലക്ഷ്യം പൂർത്തിയായി, അവൻ്റെ ഉംറ കൊണ്ട് ലക്ഷ്യം പൂർത്തിയായി. ഒന്ന്, മുരീദല്ലിന്നുസുക്കി, അവൻ്റെ ലക്ഷ്യം ആരാധനയാവുക, മറ്റ് കച്ചവടങ്ങളൊന്നും അവൻ്റെ ലക്ഷ്യത്തിലില്ലാതിരിക്കുക. രണ്ട്, അവൻ പോകുന്ന സ്ഥലത്തിനെ കുറിച്ചുള്ള ബഹുമാനം, മുഅല്ലിമല്ലി ഹുർമത്തിഹി, കഅബയെപ്പറ്റിയും ഹറമിൻ്റെ പള്ളിയെപ്പറ്റിയും സഫാ മർവ കുന്നിനെപ്പറ്റിയും അറഫ മൈതാനിയെപ്പറ്റിയുമൊക്കെ കൃത്യമായ ഒരു വിവരം, ഒരു ബഹുമാനം അവനിക്ക് ഹൃദയത്തിൽ ഉണ്ടാവുക. മൂന്നാമതായി ആരിഫ് അലി ഹക്കിഹി, ഹജ്ജിന് പോകുന്നവനാണെങ്കിൽ ഹജ്ജ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ ഹജ്ജ് ബാത്തിലാകും, എന്തൊക്കെ കാര്യങ്ങളാണ് ഹജ്ജിൽ കൊണ്ടുവരേണ്ടത്, അങ്ങനെ തുടങ്ങി ഹജ്ജിൻ്റെ ഫർദും ഷർത്തും ഒക്കെ കൃത്യമായി അറിയുന്നവനായിരിക്കണം ഹജ്ജിന് വേണ്ടി പോകുന്നത്, ഉംറയ്ക്ക് വേണ്ടി പോകുന്നത്. നാലാമതായി മുത്തഖർരിബൻ ഇലല്ലാഹി, അവൻ്റെ പോക്ക് കൊണ്ട് ഒരേ ഒരു ലക്ഷ്യം മാത്രമാവുക, അള്ളാഹുവിലേക്ക് അടുക്കുക എന്ന ലക്ഷ്യം. അള്ളാഹുവിലേക്ക് അടുക്കുക എന്ന ലക്ഷ്യം മാത്രമായിരിക്കുക അവൻ്റെ യാത്ര എന്നുള്ളതാണ് ഇൻഷാ അള്ളാഹ്. ഈ നാല് കാര്യങ്ങളും ഉണ്ടായാൽ ഒരാളുടെ ഹജ്ജ് പൂർണ്ണമായ രീതിയിലായി, അവൻ സ്വർഗതുല്യനായി, സ്വർഗത്തിൽ പ്രവേശിച്ചവനെ പോലെയായി എന്ന് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സമ്പത്ത് തന്നു, ഐശ്വര്യം തന്നു, അഭിവൃദ്ധി തന്നു. പക്ഷേ പൈസ ചെലവാകുമല്ലോ എന്ന് ബേജാറായി പേടിച്ചിട്ട് ഉംറക്കും ഹജ്ജിനൊക്കെ പോവാതൊക്കെ, അങ്ങനത്തെ സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. ഉംറക്കും ഹജ്ജിനും പോവുക എന്നുള്ളത് ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ അഞ്ചാമത്തെ കാര്യമാണ്. ഇത് പൂർത്തീകരിച്ചാലാണ് ഒരാൾ ഇസ്ലാമിനെ പൂർത്തീകരിക്കുകയുള്ളൂ. സമ്പത്ത് നൽകുന്നവൻ അള്ളാഹുവാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസുണ്ട്, അള്ളാഹു ഹജ്ജിനും ഉംറക്കും പോകുന്ന ആളുകൾക്ക് ദാരിദ്ര്യത്തിനെ എടുത്തു കളയുമെന്നാണ്. എത്ര പാവപ്പെട്ടവൻ ഹജ്ജിന് പോയാലും ഉംറക്ക് പോയാലും പിന്നെ അവൻ്റെ ദാരിദ്ര്യത്തിനെ അള്ളാഹു ഇങ്ങനെ മെല്ലെ മെല്ലെ എടുത്തു കളയും. എങ്ങനെയാണെന്ന് ഹബീബ് തങ്ങൾ പറയുന്നുണ്ട്, ഇരുമ്പ് പണിക്കാർ ഇരുമ്പിൽ പണിയെടുക്കുമ്പോൾ അതിൻ്റെ കേടുകൾ പുറത്തു പോകുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു വതആല അവനിൽ നിന്നും ദാരിദ്ര്യവും പാപവും ഇല്ലായ്മ ചെയ്യുമെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പൈസ ചെലവായി പോകും എന്ന് വിചാരിച്ചിട്ടൊന്നും ആരും ഹജ്ജിനും ഉംറക്കൊന്നും പോവാതിരിക്കരുത്. അള്ളാഹു തന്ന സമ്പത്ത് ഹജ്ജിനും ഉംറക്ക് വേണ്ടി ചെലവഴിക്കുക. പൈസ ഉണ്ടായിട്ടും പോകാതിരുന്നാൽ അവൻ കുറ്റക്കാരനാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു പരിപൂർണമായ രീതിയിൽ hajj umra നിർവഹിക്കുവാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.